നമ്മൾ സർവീസിനെ പറ്റി പിന്നെ പറയുന്നതായിരിക്കും. ഇപ്പം ഷോപ്പ് തുറന്നല്ലേ, എന്തായാലും ഫാമിലി സലോണാണ്, ബ്രൈഡൽ കാര്യങ്ങളും അല്ലാത്ത എല്ലാം യൂണിസെക്സ് ആയിട്ട് ആർക്കും വരാം. നമ്മളെല്ലാ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ നമ്മൾ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കും.
ആഹാ. സെറയുടെ സിഗ്നേച്ചർ ഐറ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സിഗ്നേച്ചറായിട്ട് നമ്മളിതിപ്പോൾ ഓരോ പ്ലാൻ ചെയ്തുകൊണ്ട് വരുവാണ്.
ആഹാ. അപ്പൊ ഇന്ന് മുതൽ ആക്റ്റീവാണ്, കസ്റ്റമേഴ്സിന് വരാം അല്ലേ?
അതെ,
ഇരുന്നോളൂ, ഇരുന്നോളൂ. ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു? അച്ഛനമ്മേനെയൊക്കെ?
അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായി.
ആഹാ. മക്കൾക്കോ?
മതി, എന്നെ വിടൂ.
ഈ ഒരു ഐഡിയയിലേക്ക് എത്താനുള്ള കാര്യം?
പ്രിഫറബിളായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
രണ്ട് സ്റ്റെപ്പ് ബാക്കി ഇറങ്ങിയാൽ ഓരോരുത്തരായിട്ട് ഇറങ്ങി എടുത്തിട്ടേ മാറി നിന്നാൽ മതി. അപ്പം എല്ലാവർക്കും എടുക്കാൻ പറ്റും.
ഓക്കെ.
നിങ്ങൾ മാറരുതേ. രാഷ്വ അവിടെ തന്നെ നിന്നോളേ. നിന്നോ രാഷ്വായി നിന്നോ. ചേട്ടാ എടുത്തവരെടുത്തവർ ബാക്കിലോട്ട് പോയിട്ടോ മതിയല്ലോ. ഫോട്ടോ എടുത്തവർ ബാക്കിലോട്ടോ നിൽക്കേ. നിങ്ങൾ നിന്നോ ചേട്ടാ.
നീ എടുത്തില്ലായിരുന്നോ?
എടുത്തോ. ഞാൻ എടുത്തില്ല, ഞാൻ ഫ്രണ്ട് നമ്മുടെ മൊബൈൽ അല്ലല്ലോ കേട്ടോ.
ആ ചേട്ടനൊരു വഴി കൊടുത്തേ.
നിൽക്കേ നിൽക്കേട്ടോ.
എടാ, ആ ചേട്ടനൊരു വഴി കൊടുത്തേ, ഒരാളെ കൊടുത്തോട്ടോ.
ശകലം ബാക്ക്. നമ്മളെ ക്യാമറ ആയതുകൊണ്ടേ നമുക്ക് ഒരു പരിധിയുണ്ട്. ശരി ശരി, ഇവിടെ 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 എല്ലാവരും എല്ലാവരും മക്കളെ ഇവിടെ ഒക്കെ. ഇവിടെ ഇവിടെ രാശിയായി നല്ല ചിരിച്ചിരുന്ന മക്കളെ.
ആ, സോറി സോറി സോറി, ക്ഷമിച്ചിരിക്കുന്നു.
ദാ ഇവിടേക്ക് നോക്കിക്കോ. അതിലേട്ടാ മോള് അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
അവിടെ
അച്ഛനടുത്തോ. ചേച്ചി, ചേട്ടൻ ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
ഹാപ്പി അല്ലേ?
ചേട്ടാ, എന്തുകൊണ്ടാണ് ചേച്ചിക്ക് ഇങ്ങനെ ഒരു കടലുള്ളപ്പോ ചേട്ടൻ തുടങ്ങിക്കൂടായിരുന്നു?
അല്ല, ഞാൻ നിനക്ക് പെണ്ണുമ്പിള്ള.
ചേച്ചിയെ വലിയൊരു വ്യവസായിയായി കാണണമെന്നുള്ളതാണോ?
ആ, അത് തന്നെ.
അതെ, കറക്റ്റ്.
ഉത്തരം കിട്ടി.
അഞ്ചാമത്തെ പ്രാവശ്യം അവർ ചോദിക്കുന്നത്.
ചേട്ടാ ഒരു ഫോട്ടോ എടുക്കണേ. ഒന്ന് ഒന്ന് ചേച്ചി,
അമല, എന്റെ ഫോൺ നിന്റെ അല്ലേ?
ഇവിടെ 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 ചേച്ചി ഇവിടെ ചേച്ചി ഇവിടെ ചേച്ചി ഇവിടെ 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 അൽജി അൽജി ഒരു ഒരു ഒറ്റ ഫോട്ടോ. ഇവിടെ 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 ഇവിടെ. ആ റെഡി റെഡി. ഇവിടെ ഇവിടെ ഇവിടെ. Okay ready 1 2 ready. ഇവിടെ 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 ചിരിച്ചിരുന്ന ചിരിച്ചിരുന്ന മക്കളിവിടെ. ഓക്കെ.
സെറീന എവിടെ? സെറീന.
ഓക്കെ.
നല്ല ബൈക്ക്
അഖിലേട്ടാ, ഇവിടെ എന്തൊക്കെ സേവനങ്ങളാണ് ഒന്ന് പറയാമോ?
എല്ലായിടത്തുള്ള എല്ലാ സേവനങ്ങളെ കുറിച്ചും എല്ലാം ഉണ്ട്.
അല്ലേട്ടാ, ഫെറ എന്തുവാ?
എല്ലാം ഉണ്ട്. ഫെറ എന്നുള്ള പേരിന്റെ
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ ഈ ഫിറാമോൺസ് ഉണ്ടല്ലോ, നമ്മുടെ തേനീച്ചകളെ ആകർഷിക്കുന്നത്. ഫിറാമോൺസിൽ നിന്ന് ഞാൻ തപ്പിയതാ ഫെറ.
അഖിലേട്ടാ, ഇപ്പോ ബിഗ് ബോസിന്റെ പേരിൽ ഒരു അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ആ,
പക്ഷെ അവരോട് എതിർപ്പല്ല, ഞാൻ പറഞ്ഞു എനിക്ക് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം.
ആ, അതെന്തുകൊണ്ടാണ് അഖിലേട്ടാ, അതെന്തുകൊണ്ടാണ് താല്പര്യമില്ല?
എങ്ങനെ പോകും?
ഈ കണ്ടസ്റ്റൻസിന് ഒരുപാട്
ഞാൻ പോയതാ, ഞാനതിന്റെ ഫസ്റ്റ് ഇതിലൊക്കെ പോയതായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ അന്ന് ഫസ്റ്റ് എന്താ ഫസ്റ്റ് ഡേയിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ, അന്ന് ഞാൻ പോയ ജസ്റ്റ് പോയതാണ്.
ഓക്കെ.
എനിക്ക് തോന്നി വേണ്ടെന്ന്.
പിന്നെ അതേപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സിന്റെ പേരിൽ ഒരു കമ്മ്യൂണിറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇൻഫ്ലുവൻസർ അല്ലടാ.
ആ, അഖിലേട്ടനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല? ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ പേരിൽ ഒരു കമ്മ്യൂണിറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു,
ഞാനങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസ് കണ്ടന്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ അങ്ങനെ ഒരു കാറ്റഗറിയിൽ നിൽക്കുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അവർ അന്നെ വിളിച്ചിട്ടില്ല. അങ്ങനെ വിളിക്കില്ല, ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
വിളിച്ചില്ല.
ഇഷ്ടപ്പെട്ടു.
ആ,
പിന്നെ ഭയങ്കരമായിട്ട് വ്യൂ ഉള്ളൊരു സ്ഥലമാണല്ലോ, അതുകൊണ്ട് you don't have to go anywhere.
അതെ അതെ.
നമ്മൾ നേരെ റോഡിൽ കൂടി പോകുമ്പോഴേ നല്ലൊരു വ്യൂവിലാണ് സലോൺ നിൽക്കുന്നത്. അപ്പൊ പിന്നെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആണ്, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, എല്ലാ സർവീസ് അവൈൽ ചെയ്യാൻ. ഫാമിലി സലോൺ ആയതുകൊണ്ട് ഒരുമിച്ച് ഫാമിലിക്ക് ഒരു ഗെറ്റ് അവേ പോലെ തന്നെ വരാം. അപ്പം പ്ലീസ് do come, എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. അഖിലേട്ടനും ചേച്ചിയും ഒരുമിച്ച് ഇനി ഒരുപാട് ഒരുപാട് ബിസിനസ്സുകൾ തുടങ്ങട്ടെ.
നിങ്ങളുടെ സൗഹൃദത്തെ കുറിച്ചൊന്ന് പറയാമോ? അഖിൽ മാരാരുമായിട്ടുള്ള സൗഹൃദത്തെ കുറിച്ചൊന്ന് പറയാമോ ജസ്റ്റ്?
ഞാനിപ്പോൾ അവരുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഒരുമിച്ച് അവിടെ ആയിരുന്നു. We are very close. ഞാനും ചേച്ചിയും നമ്മുടെ ഫാമിലീസായിട്ടും ഭയങ്കര ക്ലോസ് ആണ്.
ഓക്കെ
മോർ ലൈക്ക് ഫാമിലിയാണ്. നമ്മൾ ഫ്രണ്ട്സിനേക്കാളും ഞാനും ചേച്ചിയും സിസ്റ്റേഴ്സ് പോലെയാണ്. ഫാമിലീസ് തമ്മിലും ഭയങ്കര ക്ലോസ് ആണ്. അമ്മയ്ക്ക് ഇന്ന് വരാൻ പറ്റിയില്ല, വരണം എന്നുണ്ടായിരുന്നു പക്ഷേ.
Okay.
Thank you, thank you.
Serena, നീ എന്നാ ബിസിനസ് തുടങ്ങുന്നവർക്ക്?
ഞാൻ നാട്ടിലായിരിക്കത്തില്ല, ദുബായിലായിരിക്കും തുടങ്ങുന്നത്. അതിന്റെ പ്ലാനിങ്ങിലൊക്കെയാണ്, ഉടനെ വരുമായിരിക്കും.
അവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വന്നെടുക്കേണ്ടി വരും.
നിങ്ങൾ ദുബായിലേക്ക് വരും, നിങ്ങൾ വരേണ്ടി വരും. അപ്പൊ ഞാൻ ശരി, ഞാൻ കുറച്ചു നേരമായിട്ട് തപ്പുവാ.
ആളെ ഇരുന്നോ?
എന്ത് ചെയ്യാ? First service, first service.
എല്ലാരും എല്ലാരും വാ, ഇതിന്റെ ബാക്കിൽ വെച്ച് ബാക്കിൽ.
ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ടോ? എങ്ങനെയാണ്?
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എന്താ പുള്ളിയുടെ സലൂണിൽ വന്നിട്ട് എന്നോട് ചോദിക്കാം, അഖിൽ മാരാരായിട്ട് ബന്ധമുണ്ടോ?
അപ്പൊ ഇനി അല്ല, ഇതെങ്ങനെയാണ് ഇന്നിപ്പോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഹെയർ കട്ടോ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നുണ്ടോ?
ജസ്റ്റ് എന്തെങ്കിലും മെയിൻ്റനൻസ് പോലെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും, അതല്ലാണ്ട്. Thank you.
ബ്രോയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ ഭാവിയിൽ?
നോക്കാം.
ഓക്കെ.